എല്ലാവർക്കും മാസ്റ്റേഴ്സ് അക്കാഡമിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് poovil ninnum poovilekku എന്ന ചാപ്റ്ററിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. അപ്പോൾ ആദ്യ ഭാഗത്തിൽ നമ്മൾ എന്തെല്ലാം പഠിച്ചിരുന്നു? ഒരു പൂവ് വരച്ച് അതിൻ്റെ ഭാഗങ്ങൾ മാർക്ക് ചെയ്യാൻ പഠിച്ചിരുന്നു. kesarapudam ജനിപുടവും വരച്ച് അവ അതിൻ്റെ ഭാഗങ്ങൾ മാർക്ക് ചെയ്യാൻ പഠിച്ചിരുന്നു. പ്രത്യുൽപാദനം എന്താണെന്ന് പഠിച്ചിരുന്നു. ഏകലിംഗ പുഷ്പവും ദ്വിലിംഗ പുഷ്പം എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്ന് പഠിച്ചിരുന്നു. ഓർക്കുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ആ വീഡിയോ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യാം. ആ വീഡിയോ കണ്ടതിന് ശേഷം അടുത്ത പാർട്ട് പഠിക്കാം. നമ്മൾ അടുത്ത പാർട്ട് നോക്കിക്കേ, വിത്തായി മാറാൻ. പരാഗരേണുക്കളിൽ നിന്ന് പുംബീജം അണ്ഡാശയത്തിലെത്തി അണ്ഡവുമായി കൂടിച്ചേരണം. പുംബീജം അണ്ഡവുമായി കൂടിച്ചേരുന്ന പ്രവർത്തനമാണ് ബീജസങ്കലനം അഥവാ ഫെർട്ടിലൈസേഷൻ. അപ്പം എങ്ങനെയാണ് ഒരു ചെടിയിൽ വിത്തുണ്ടാവുന്നത്? വിത്തുണ്ടാവണമെങ്കിൽ ആദ്യം എന്ത് വേണം? ചെടിയിൽ ഫലമുണ്ടാവണം, കായ ഉണ്ടാവണം. കായാണെന്ത്? വിത്തായിട്ട് മാറുന്നത്. അപ്പം ആദ്യം ഫലം ഉണ്ടാവുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഫലം ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? ബീജസങ്കലനം അഥവാ ഫെർട്ടിലൈസേഷൻ എന്ന പ്രവർത്തനം നടക്കണം. ഇനി എന്താണ് ഈ ഫെർട്ടിലൈസേഷൻ എന്ന് പറഞ്ഞാൽ നോക്കാം. അതായത് പുംബീജവും അണ്ഡവുമായി കൂടിച്ചേരുന്ന പ്രവർത്തനത്തെയാണ് നമ്മൾ ബീജസങ്കലനം അഥവാ ഫെർട്ടിലൈസേഷൻ എന്ന് പറയുന്നത്. പുംബീജം എവിടെയാണ് കാണപ്പെടുന്നത്? പരാഗരേണുക്കളിലാണ് പുംബീജം കാണപ്പെടുന്നത്. നമ്മൾ വരച്ചപ്പോൾ ഓർക്കുന്നില്ലേ, kesarapudam വരച്ച് മാർക്ക് ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു പരാഗരേണുക്കളിലാണ് പുംബീജം കാണപ്പെടുന്നതെന്ന്. ഈ പുംബീജം എന്ത് ചെയ്യണം? അണ്ഡാശയത്തിലെത്തി ഓവ്യൂളിനകത്താണ് എന്ത് വെച്ചിരിക്കുന്നത്? andam വെച്ചിരിക്കുന്നത്. ഈ അണ്ഡവുമായി കൂടിച്ചേരണം. ആ കൂടിച്ചേരുന്ന പ്രവർത്തനത്തെയാണ് ബീജസങ്കലനം എന്ന് പറയുന്നത്. ബീജസങ്കലനം ശേഷം മാത്രമേ എന്തുണ്ടാവുള്ളൂ? ചെടിയിൽ കായ്കളുണ്ടാവുകയുള്ളൂ. അപ്പം നോക്കിക്കേ, ഇവിടുത്തെ പ്രധാനപ്പെട്ട എന്തൊക്കെ ചോദ്യങ്ങൾ വരാം? എന്താണ് ബീജസങ്കലനം? അതുപോലെ തന്നെ ബീജസങ്കലനം നടക്കുന്നത് എവിടെ വച്ചാണ്? ബീജസങ്കലനം നടക്കണമെങ്കിൽ ആദ്യം കേസരപുടത്തിലെ പരാഗിയിൽ നിന്ന് പരാഗരേണുക്കൾ എവിടെ എത്തണം? പരാഗണ സ്ഥലത്തെത്തണം. അവിടെ നിന്ന് പുംബീജം അണ്ഡാശയത്തിലെത്തണം. അതായത് പരാഗരേണുക്കളിൽ നിന്ന് പുംബീജവും അണ്ഡവും എവിടെ എത്തണം? അണ്ഡാശയത്തിലെത്തണം. എന്നാൽ മാത്രമേ എന്തുണ്ടാവുള്ളൂ? ചെടിയിൽ ബീജസങ്കലനം നടക്കുള്ളൂ. ബീജസങ്കലനം ഇമ്പോർട്ടൻ്റ് ആണ്. ബീജസങ്കലനം നടന്നതിന് ശേഷം മാത്രമേ എന്തുണ്ടാവുള്ളൂ? ചെടിയിൽ കായ്കൾ ഉണ്ടാവുകയുള്ളൂ.
ഇനി നമുക്ക് ആൺമരവും പെൺമരവും എന്താ നോക്കാം. എന്താ രണ്ടും തമ്മിലുള്ള വ്യത്യാസം നോക്കാം. കുടപ്പന, കുടംപുളി, ജാതി തുടങ്ങിയ സസ്യങ്ങളിൽ ആൺമരവും പെൺമരവുമുണ്ട്. അതായത് ചില സസ്യങ്ങളുടെ പ്രത്യേകതയാണെന്ത്? അവയിലെന്തായിരിക്കും? ആൺമരം എന്ന് പറയുന്നത് വേറെയായിരിക്കും, പെൺമരം എന്ന് പറയുന്നത് വേറെയായിരിക്കും. ആൺമരത്തിൽ ഏത് പൂക്കൾ മാത്രമേ ഉണ്ടാവുള്ളൂ? ആൺപൂക്കൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ പറഞ്ഞു ആൺപൂക്കളുടെ പ്രത്യേകത എന്താണ്? അവയിൽ എന്ത് മാത്രമേ കാണപ്പെടുന്നുള്ളൂ? kesarapudam മാത്രമേ കാണപ്പെടുന്നുള്ളൂ. പെൺമരത്തിലാണെങ്കിൽ എന്തേ ഉണ്ടാവുള്ളൂ? പെൺപൂക്കൾ മാത്രമേ കാണപ്പെടുള്ളൂ. പെൺപൂക്കളിൽ എന്താ ഉണ്ടാവുക? ജനിപുടം മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ആൺമരവും പെൺമരവും ഉള്ള സസ്യങ്ങളെ എക്സാമ്പിൾസ് ആണ് ഏതൊക്കെ? കുടപ്പന, കുടംപുളി, ജാതി തുടങ്ങിയവ. ഇനി നമുക്ക് പരാഗണം എന്താന്ന് പഠിക്കാം. പരാഗണത്തെ പറയുന്ന പേരാണ് pollination. പരാഗിയിൽ നിന്ന് പരാഗരേണുക്കൾ പരാഗണ സ്ഥലത്ത് പതിക്കുന്നതാണ് പരാഗണം. കേൾക്കുമ്പോൾ കൺഫ്യൂഷൻ ആവുന്നുണ്ട് അല്ലേ? പരാഗണം, പരാഗരേണു, പരാഗണ സ്ഥലം, ഒരു പരാഗണത്തിൻ്റെ മൊത്തം കൂടിയൊരു കൺഫ്യൂഷൻ അല്ലേ? അപ്പം അതെന്താ പറയുന്നത്? അപ്പം ഈ പരാഗരേണുക്കൾ എവിടെയാണ് കാണപ്പെടുന്നത്? പരാഗിയിലാണ് കാണപ്പെടുന്നത്. ഈ പരാഗരേണുക്കൾ എവിടെ പതിക്കണം? പരാഗണം നടക്കുന്ന സ്ഥലത്തിന് പറയുന്ന പേരാണ് പരാഗണ സ്ഥലം. അവിടെ പതിക്കുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് പരാഗണം. പരാഗണത്തിന് സഹായിക്കുന്ന ഘടകങ്ങളാണെന്ത്? പരാഗണകാരികൾ അഥവാ പോളിനേറ്റിംഗ് ഏജൻസ്. അപ്പോൾ പരാഗണം എന്താണ്? എന്താണ് പരാഗണകാരികൾ? ഇവയാണ് ഈ ഭാഗത്തിലെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ. പരാഗണം എന്ന് പറഞ്ഞാൽ എന്താണ്? പരാഗരേണുക്കൾ പരാഗണ സ്ഥലത്ത് പതിക്കുന്ന പ്രക്രിയയെ പറയുന്ന പേരാണ് പരാഗണം. ഈ പരാഗണത്തിന് സഹായിക്കുന്ന ഘടകങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പരാഗണകാരികൾ എന്ന് പറയുന്നത്. ഇനി നോക്കിക്കേ, ഏതെല്ലാം ജീവികളാണ് പരാഗണത്തിന് സഹായിക്കുന്നത്? അവയ്ക്ക് എക്സാമ്പിൾസ് ആണ് എന്തൊക്കെ? പൂമ്പാറ്റ, തേനീച്ച തുടങ്ങിയ ജീവികളെല്ലാം പരാഗണത്തിന് സഹായിക്കാറുണ്ട്. കാരണം എന്താ? ഇവ ചെടിയിൽ വന്നിരിക്കുമ്പോൾ എന്ത് പറ്റും? അവയുടെ കാലിലൊക്കെ എന്ത് പറ്റും? പരാഗരേണുക്കൾ പറ്റിപ്പിടിക്കും. അങ്ങനെ അവ എവിടെ എത്തും? പരാഗണ സ്ഥലത്തെത്തും. അതുവഴി എന്ത് സംഭവിക്കും? പരാഗണം സംഭവിക്കും. അങ്ങനെ പരാഗണത്തിന് സഹായിക്കുന്നതിന് എന്ത് പറയും നമ്മൾ? പരാഗകാരികൾ അഥവാ പോളിനേറ്റിംഗ് ഏജൻസ് എന്ന് പറയും. പരാഗകാരികൾക്ക് എക്സാമ്പിൾസ് എന്തൊക്കെയാണ്? പൂമ്പാറ്റ, തേനീച്ച തുടങ്ങിയവ. ദുർഗന്ധമുള്ള പൂക്കളും. സാധാരണ പൂവിനൊക്കെ എന്താ എല്ലാവരും നല്ല മണം എന്നല്ലേ പറയുക? പൂവിന് എന്തൊരു മണം, റോസിന് എന്തൊരു മണം, അങ്ങനെയല്ലേ പറയുക. പൂവെന്ന് പറയുമ്പോൾ തന്നെ നമ്മളെന്താ പൂവിൻ്റെ ആ സ്മെല്ല് അല്ലെങ്കിൽ അതിൻ്റെ സുഗന്ധമാണല്ലേ ഓർക്കുക. നോക്കിക്കേ, ദുർഗന്ധമുള്ള പൂക്കളുണ്ടോ? എന്നാൽ അങ്ങനെയുള്ള പൂക്കളുമുണ്ട്. നമുക്ക് നോക്കാം. ചേനപ്പൂവിൻ്റെ ഗന്ധം അനുഭവിച്ചിട്ടുണ്ടോ? അതായത് നമ്മളെ ചേ പറമ്പിലൊക്കെ ചേന ഉണ്ടെങ്കിൽ ചേനയിൽ പൂവിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു പ്രത്യേകതരം സ്മെല്ല്, അതായത് ഒരു ബാഡ് സ്മെല്ലാണ്. അപ്പം അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് നോക്കാം.
അതായത് ചേനയിലും ചേമ്പിലുമൊക്കെ പരാഗണം നടത്തുന്നത് ഈച്ചകളാണ്. ഈച്ചകളെ ആകർഷിക്കാനാണ് ഈ ദുർഗന്ധം. അപ്പം നമ്മൾ പറഞ്ഞു എന്ത്? പരാഗണകാരികൾ എന്തുണ്ട്? പരാഗണം നടത്താൻ ഹെൽപ്പ് ചെയ്യുന്നു അല്ലേ? അപ്പം ചേനയിലും ചേമ്പിലുമൊക്കെ ഈ പരാഗണം നടത്താൻ സഹായിക്കുന്നത് ആരാണ്? ഈച്ചകളാണ്. അപ്പോൾ പരാഗണകാരികൾ ആരാണ്? ഈച്ചയാണ്. ഈ ഈച്ചേനെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചേനപ്പൂവിന് എന്തുള്ളത്? ദുർഗന്ധമുള്ളത്. അപ്പോൾ ദുർഗന്ധമുള്ള പൂക്കളുമുണ്ട്. അതിന് കാരണം എന്താണ്? ആ ദുർഗന്ധം കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? പരാഗണകാരികളായ ജീവികളെ ആകർഷിക്കാൻ പറ്റും. അതിനു വേണ്ടിയിട്ടാണ് ആ പൂവിന് ആ ദുർഗന്ധം കൊടുത്തിരിക്കുന്നത്. നമ്മൾ എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു? ഈച്ചയും തേനീച്ച, പൂമ്പാറ്റ അതൊക്കെ എന്തായിരുന്നു എന്ന് പറഞ്ഞു? പരാഗണകാരികളാന്ന് പറഞ്ഞു അല്ലേ? ഇനി ഈച്ചയും തേനീച്ചയും മാത്രമല്ല, കാറ്റ്, വെള്ളം അതൊക്കെ എന്താണ്? പരാഗണകാരികളാണ്. എങ്ങനെയാ നോക്കാം അല്ലേ? കാറ്റ്, ജലം എന്നിവയും പരാഗണകാരികളാണ്. നെല്ല്, ഗോതമ്പ്, ചോളം, കരിമ്പ് എന്നിവയിൽ പരാഗണം നടക്കുന്നത് കാറ്റ് വഴിയാണ്. അതെന്തുകൊണ്ടാണ്? ആ പരാഗരേണുക്കൾ എന്ന് പറയുന്നത് എന്താണ്? തീരെ ഭാരം ഭാരം കുറഞ്ഞവയാണ്. അപ്പം കാറ്റ് വഴി എന്ത് ചെയ്യാൻ പറ്റും? എളുപ്പത്തിൽ പറന്നു പോയിട്ട് എന്ത് ചെയ്യാൻ പറ്റും? പരാഗണം നടത്താൻ പറ്റും. അതുപോലെ തന്നെ വേറൊരു എക്സാമ്പിളാണ് എന്ത്? അതായത് വെള്ളം, മഞ്ഞുതുള്ളി പരാഗണകാരിയാവുന്ന എക്സാമ്പിളാണ് കുരുമുളക് ചെടി. കുരുമുളക് ചെടിയിൽ ജലം അഥവാ മഞ്ഞുതുള്ളിയാണ് പരാഗണകാരികൾ. അപ്പോൾ പരാഗണകാരികൾക്ക് നമുക്ക് എന്തൊക്കെ എക്സാമ്പിൾസ് പറയാം? തേനീച്ച പറയാം, പൂമ്പാറ്റ, അതുപോലെ കാറ്റ്, ജലം എന്നിവയും പരാഗണകാരികളാണ്. ഇനി കാറ്റ് പരാഗണകാരികളാവുന്ന സസ്യങ്ങൾക്ക് ഉദാഹരണമാണ് എന്തൊക്കെ? നെല്ല്, ഗോതമ്പ്, ചോളം, കരിമ്പ് എന്നിവ. അതുപോലെ തന്നെ ജലം അഥവാ മഞ്ഞുതുള്ളി പരാഗണകാരിയാകുന്ന സസ്യത്തിന് ഉദാഹരണമാണ് കുരുമുളക് ചെടി. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലൊരു ആക്ടിവിറ്റിയാണ്. എന്താ തന്നിരിക്കുന്നത് നോക്കിക്കേ. ചില പൂക്കളുടെ സവിശേഷതകൾ ശ്രദ്ധിക്കൂ. താഴെ പറയുന്നവയിൽ ഏതു പരാഗണകാരിക്കാണ് ഈ സവിശേഷതകൾ അനുയോജ്യമാകുന്നത്? അപ്പം നോക്കിക്കേ, ഒന്നാമത്തെ എന്താണ്? ഭാരം കുറഞ്ഞ പരാഗരേണുക്കൾ. നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഭാരം കുറഞ്ഞ പരാഗരേണുക്കളിൽ എന്താണ് പരാഗണകാരിയാവുന്നത്? കാറ്റാണ് പരാഗണകാരിയാവുന്നത്. നെല്ലിൻ്റെയൊക്കെ എക്സാമ്പിൾ പറഞ്ഞല്ലേ, ഓർക്കുന്നില്ലേ? ഇനി നോക്കിക്കേ, വർണ്ണഭംഗിയുള്ള പൂക്കൾ. വർണ്ണഭംഗിയുള്ള പൂക്കളാണെങ്കിൽ എന്താ? ആ പൂക്കളുടെ ഭംഗി എന്തായിരിക്കും ആകർഷിച്ചുകൊണ്ട് പരാഗണത്തിന് സഹായിക്കുന്നത് ആരായിരിക്കും? തേനീച്ചയായിരിക്കും. രാത്രി വിരിയുന്ന വെളുത്ത പൂക്കൾ. രാത്രി വിരിയുന്ന വെളുത്ത പൂക്കളിൽ പരാഗണത്തിന് സഹായിക്കുന്നത് നിശാശലഭങ്ങൾ പോലെയുള്ള രാത്രി വരുന്ന പൂമ്പാറ്റകളാണ്.
ഈർപ്പത്തിലൂടെയുള്ള പരാഗണം. ഈർപ്പത്തിലൂടെയുള്ള പരാഗണം, അതായത് നമ്മൾ കുരുമുളക് പറഞ്ഞില്ലേ, കുരുമുളകിൽ എന്തായിരുന്നു പരാഗണകാരി? മഞ്ഞുതുള്ളിയായിരുന്നു. അത് തന്നെയാണ് ഈർപ്പത്തിലൂടെയുള്ള പരാഗണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈർപ്പത്തിലൂടെയുള്ള പരാഗണത്തിലെ പരാഗണകാരി ആരായിരിക്കും? ജലം അഥവാ മഞ്ഞുതുള്ളിയായിരിക്കും. അപ്പോൾ പരാഗണ രേണുക്കളെ നമുക്ക് എങ്ങനെയൊക്കെ തരംതിരിക്കാം? ഭാരം കുറഞ്ഞവയെന്ന് തരംതിരിക്കാം. പിന്നെ എങ്ങനെയാണ് വർണ്ണഭംഗി വെച്ചിട്ട് പറയാം. അതുപോലെ രാത്രി വിരിയുന്ന പൂക്കളുണ്ടെങ്കിൽ അവയിലൊരു വേറെ പരാഗണകാരിയായിരിക്കും ഈർപ്പത്തിലൂടെയുള്ള പരാഗണത്തിന്. അവയ്ക്കൊക്കെ എക്സാമ്പിൾസ് ആണ് എന്തൊക്കെ? കാറ്റ്, തേനീച്ച, നിശാശലഭം, മഞ്ഞുതുള്ളി തുടങ്ങിയവ. ഇനി നമുക്ക് കൃത്രിമ പരാഗണം അഥവാ ആർട്ടിഫിഷ്യൽ pollination എന്താ നോക്കാം. അതായത് സാധാരണ എന്താണ് പരാഗണം? സ്വയം ചെടികളിൽ നടക്കുന്നൊരു പ്രക്രിയയാണ്. ഇനി അങ്ങനെ നടക്കാതെ നമ്മൾ ഫോഴ്സ് ചെയ്ത് ചെയ്യുന്നതിനാണ് എന്ത് കൃത്രിമ പരാഗണം അഥവാ ആർട്ടിഫിഷ്യൽ pollination എന്ന് പറയുക. അതെന്തിനായിരിക്കും അങ്ങനെ ചെയ്യുന്നത്? ആ മികച്ച ഇനം വിത്തുകളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതിനാണ്. അതുപോലെ ഗുണമേന്മയുള്ള നല്ല ഫെർട്ടിലൈസ് ആയിട്ടുള്ള ചെടിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതിനാണ് എന്ത് കൃത്രിമ പരാഗണം ചെയ്യുന്നത്. അതായത് മികച്ച വിത്തിനങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതിന് ഗുണമേന്മയുള്ള ചെടിയിൽ നിന്ന് പരാഗരേണുക്കൾ ശേഖരിച്ച് മറ്റൊരു പൂവിൻ്റെ പരാഗണ സ്ഥലത്ത് വിതറാറുണ്ട്. ഇതിനെയാണ് കൃത്രിമ പരാഗണം എന്ന് പറയുന്നത്. കൃത്രിമ പരാഗണത്തിൽ നമ്മൾ എന്താ ചെയ്യുക? മികച്ച വിത്ത് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും ഒരു നല്ല ചെടിയിൽ നിന്ന്, ഗുണമേന്മയുള്ള ചെടിയിൽ നിന്ന് എന്തിനെ ശേഖരിക്കും? പരാഗരേണുക്കളെ ശേഖരിക്കും. എന്നിട്ട് എന്ത് ചെയ്യും? അത് വേറെ ഏതെങ്കിലും ഒരു പൂവിൻ്റെ പരാഗണ സ്ഥലത്ത് വിതറും. ഇതാണ് കൃത്രിമ പരാഗണം. അപ്പോൾ ഇവിടുത്തെ ഇമ്പോർട്ട് ക്വസ്റ്റ്യൻ എന്താണ്? എന്താണ് കൃത്രിമ പരാഗണം? അപ്പോൾ കൃത്രിമ പരാഗണം എന്താണ്? നമ്മൾ ഗുണമേന്മയുള്ള ഒരു ചെടിയിൽ നിന്ന് പരാഗരേണുക്കളെ ശേഖരിച്ച് വേറെ ഏതെങ്കിലും ഒരു പൂവിൻ്റെ പരാഗണ സ്ഥലത്ത് വിതറുക. ഇതിന് പറയുന്ന പേരാണ് കൃത്രിമ പരാഗണം. മെക്സിക്കൻ കാടുകളിൽ വളരുന്ന വാനിലയിൽ പരാഗണം നടത്തുന്നത് മെലിപ്പോണ ഇനത്തിൽപ്പെട്ട തേനീച്ചകളാണ്. വാനില നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് കൃഷി ചെയ്യുമ്പോൾ ഈ പ്രാണികളില്ലാത്തതുകൊണ്ട് നമുക്ക് കൃത്രിമ പരാഗണം നടത്തേണ്ടി വരും. അതായത് ഈ വാനില വാനില മെയിനായിട്ട് കാണപ്പെടുന്നത് എവിടെയാണ്? മെക്സിക്കൻ കാടുകളിലാണ്. അപ്പോൾ മെക്സിക്കൻ കാടുകളിൽ കൃത്രിമ പരാഗണമൊന്നും വേണ്ട, തന്നെ എന്തായിരിക്കും ഈ വാനില ചെടിയിൽ പരാഗണം നടക്കും. അതിനുവേണ്ടി സഹായിക്കുന്ന തേനീച്ചകളാണ്. പരാഗണകാരി എന്ന് പറയുന്നത് തേനീച്ചയാണ്. ഏത് തേനീച്ചയാണ്? മെലിപ്പോണ എന്ന് പറഞ്ഞാൽ ഇനത്തിൽപ്പെട്ട തേനീച്ചകളാണ് അവിടുത്തെ പരാഗണകാരികൾ. പക്ഷെ നമ്മളെ നാട്ടിൽ കൊണ്ടുവന്ന് വാനില കൃഷി ചെയ്യുമ്പോൾ എന്താ പ്രശ്നം? നമ്മളെ നാട്ടിൽ എന്തില്ല? ഈ മെലിപ്പോണ ഇനത്തിൽപ്പെട്ട തേനീച്ചകളൊന്നുമില്ല. അപ്പം എന്ത് ചെയ്യേണ്ടി വരും? ആ പൂക്കളിൽ നിന്ന് നമ്മൾ എന്ത് ശേഖരിക്കും? പരാഗരേണുക്കളെ ശേഖരിച്ച് എന്ത് ചെയ്യും? പരാഗണ സ്ഥലത്ത് കൊണ്ടുപോയിടും. ആ പ്രവർത്തനത്തിന് പറയുന്ന പേരാണ് കൃത്രിമ പരാഗണം. അപ്പം എന്താണ് കൃത്രിമ പരാഗണം അഥവാ ആർട്ടിഫിഷ്യൽ pollination എന്ന് എല്ലാവർക്കും മനസ്സിലായില്ലേ?
ഇനി നമുക്ക് നോക്കാം പരാഗണം ഏതൊക്കെ രീതിയിൽ നടക്കുന്നു. ഈ മൂന്ന് ചിത്രങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. ചിത്രങ്ങൾ തമ്മിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ? ആദ്യത്തെ രണ്ട് ചിത്രം, അതായത് അതിൽ രണ്ടിലും സ്വപരാഗണമാണ്. അവസാനത്തെ മൂന്നാം ചിത്രത്തിൽ നടക്കുന്നത് പരപരാഗണമാണ്. ഇവ എന്താന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പം നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത് പരാഗണം രണ്ടു തരത്തിൽ നടക്കും. അതായത് സ്വപരാഗണവുമുണ്ട്, അതുപോലെ തന്നെ പരപരാഗണവുമുണ്ട്. അപ്പോൾ ആദ്യത്തെ ചിത്രത്തിലേക്ക് നോക്കിക്കേ, ഇതേ ഒരു ചെമ്പരത്തി ചെടിയുണ്ട്. അപ്പോൾ ആ ചെമ്പരത്തി ചെടിയുടെ പൂവിൽ നിന്ന് പൂവ് മാത്രം കാണിച്ചിട്ടുണ്ട്. ഈ രണ്ടാമത്തെ ചിത്രവും അതും എന്തിൻ്റെ എക്സാമ്പിളാണ്? സ്വപരാഗണത്തിൻ്റെ എക്സാമ്പിളാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താ? ഒരു ചെടി തന്നെയാണ്. ആ ചെടിയിൽ എന്ത് കാണിച്ചിട്ടുണ്ട്? രണ്ട് പൂ കാണിച്ചിട്ടുണ്ട് അല്ലേ? രണ്ട് ചെമ്പരത്തി പൂ കാണിച്ചിട്ടുണ്ട്. ഒരു ചെടിയിൽ നിന്ന് മറ്റൊരു ചെടിയിലേക്ക് പരാഗണം നടന്നു. ഇനി മൂന്നാമത്തെ ചിത്രം നോക്കിക്കേ. മൂന്നാമത്തെ ചിത്രത്തിൽ എന്തായിരുന്നു? രണ്ട് ചെമ്പരത്തി ചെടിയുണ്ട് അല്ലേ? രണ്ട് ചെമ്പരത്തി ചെടിയിൽ ഒരു ചെമ്പരത്തി ചെടിയുടെ ആദ്യത്തെ ചെമ്പരത്തി ചെടിയുടെ പൂവിൽ നിന്ന് രണ്ടാമത്തെ ചെമ്പരത്തി ചെടിയുടെ പൂവിലേക്കാണ് paraparaganam നടക്കുന്നത്, പരാഗണം നടക്കുന്നത്. അതിനെ പറയുന്ന പേരാണെന്ത്? പരപരാഗണം. അതായത് swaparaganam എന്താണ്? ഒറ്റ ചെടിയിൽ നടക്കുന്നതാണ്. പരപരാഗണമാണെങ്കിലോ ഒരേ വർഗത്തിൽപ്പെട്ട രണ്ട് ചെടിയിൽ നടക്കുന്നതാണ്. എന്താ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നോക്കിക്കേ, ആദ്യം നമുക്ക് swaparaganam എന്താന്ന് നോക്കാം. ആദ്യം നമുക്ക് swaparaganam എന്താന്ന് നോക്കാം. പരാഗരേണുക്കൾ ഒരു ചെടിയിലെ ഒരു പൂവിൻ്റെ പരാഗണ സ്ഥലത്തോ അതേ ചെടിയിലെ തന്നെ മറ്റൊരു പൂവിൻ്റെ പരാഗണ സ്ഥലത്തോ പതിക്കുന്നതിനെ പറയുന്ന പേരാണ് swaparaganam. നമ്മൾ ആദ്യത്തെ ചിത്രത്തിൽ കണ്ടില്ലേ? ആദ്യത്തെ ചിത്രത്തിൽ പരാഗരേണു എവിടെയാണ് പതിക്കുന്നത്? ഫസ്റ്റ് ഫിഗറിൽ എന്തായിരുന്നു? ഒരു ചെടിയിലെ പൂവിൽ തന്നെയാണ് പതിക്കുന്നത്. സെക്കൻഡ് ഫിഗറിൽ നമ്മൾ എന്താ കണ്ടത്? അതേ ചെടിയിൽ തന്നെ മറ്റൊരു പൂവിൻ്റെ പരാഗണ സ്ഥലത്ത് എന്ത് പതിക്കുന്നു? പരാഗരേണു പതിക്കുന്നു. അപ്പം ഇങ്ങനെ പരാഗണം നടക്കുകയാണെങ്കിൽ നമ്മൾ അതിനെ എന്ത് പറയും? swaparaganam എന്ന് പറയും. ഒന്നും കൂടെ നോക്കിക്കേ, swaparaganam എന്ന് പറഞ്ഞാൽ എന്താണ്? പരാഗരേണുക്കൾ ഒരു ചെടിയിലെ ഒരു പൂവിൻ്റെ പരാഗണ സ്ഥലത്തോ അല്ലെങ്കിൽ ആണ് അതേ ചെടിയിലെ തന്നെ മറ്റൊരു പൂവിൻ്റെ പരാഗണ സ്ഥലത്തോ പതിക്കുന്നു. ഇനി നമുക്ക് paraparaganam എന്താന്ന് നോക്കാം. അതായത് ഒരു പുഷ്പത്തിൻ്റെ പരാഗരേണുക്കൾ അതേ വർഗത്തിൽപ്പെട്ട മറ്റൊരു ചെടിയിലെ പുഷ്പത്തിൻ്റെ പരാഗണ സ്ഥലത്ത് പതിക്കുന്നതിനെ പറയുന്ന പേര്. അതായത് നമ്മൾ എന്ത് കണ്ടു? രണ്ട് ചെമ്പരത്തി ചെടിയാണ്. ആദ്യത്തെ ചെടിയും ചെമ്പരത്തിയാണ്, രണ്ടാമത്തെ ചെടിയും എന്താണ്? ചെമ്പരത്തിയാണ്. അപ്പം അവിടെ എങ്ങനെയാണ് പരാഗണം നടക്കുന്നത്? ആദ്യ ചെമ്പരത്തി ചെടിയുടെ പൂവിൽ നിന്നും അതിൻ്റെ മറ്റ് അതേ വർഗത്തിൽപ്പെട്ട, അതായത് ചെമ്പരത്തിയുടെ വർഗത്തിൽപ്പെട്ട ചെമ്പരത്തി ചെടി തന്നെ അതിൻ്റെ പൂവിലേക്ക് പരാഗരേണു വന്ന് പതിക്കുന്നതിനെ പറയുന്ന പേരാണ് paraparaganam. അപ്പം ഇവിടുത്തെ പ്രധാന ചോദ്യം എന്ന് പറയുന്നത് എന്താണ്? പരാഗണം എത്ര വിധമുണ്ട്, ഓരോന്നും വിവരിക്കുക. അപ്പോൾ പരാഗണം എത്ര വിധമുണ്ട്? പരാഗണം രണ്ട് രണ്ട് വിധമുണ്ട്. ഏതൊക്കെയാണവ? swaparaganam paraparaganam. ഇതിലെന്താ ശ്രദ്ധിക്കേണ്ടത്? swaparaganam എന്ന് പറഞ്ഞാൽ ഒരു ചെടിയിൽ തന്നെയായിരിക്കും. paraparaganam എന്ന് പറഞ്ഞാലോ ഒരേ വർഗത്തിൽപ്പെട്ട രണ്ട് ചെടിയിലായിരിക്കും. ഇത്രയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ചാപ്റ്റർ ഇവിടെ തീർന്നിട്ടില്ല. അതിൻ്റെ അടുത്ത ഭാഗം കാണുന്നതിന് വേണ്ടി നിങ്ങളുടെ അടുത്ത വീഡിയോ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരുമായി ഷെയർ ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിലിടുക. Have a good day. Thank you for watching.